ഓം നമോ ഭഗവതേ വാസുദേവായ. ദശകം 41. പൂതനാദേഹദഹനവും ശ്രീകൃഷ്ണ ജന്മോത്സവവും. വൃത്തം ഉപജാതി. ശ്ലോകം 1. വ്രജേശ്വര ശൗരിവചോ നിശമ്യ സമാവ്രജന്നധ്വനിഭീതചേതാഃ നിഷ്പിഷ്ടനിശ്ശേഷതരും നിരീക്ഷ്യ കഞ്ചിത് പദാർത്ഥം ശരണം ഗതസ്ത്വാം. ഒരിക്കൽ കൂടി. വ്രജേശ്വര ശൗരിവചോ നിശമ്യ സമാവ്രജന്നധ്വനിഭീതചേതാഃ നിഷ്പിഷ്ടനിശ്ശേഷതരും നിരീക്ഷ്യ കഞ്ചിത് പദാർത്ഥം ശരണം ഗതസ്ത്വാം.
വ്രജേശ്വര, വ്രജത്തിന്റെ ഈശ്വരൻ, വ്രജനായകൻ നന്ദഗോപൻ. ശൗരിവചോ നിശമ്യ, വസുദേവന്റെ വാക്കുകൾ കേട്ടിട്ട്, സമാവ്രജൻ വ്രജത്തിലേക്ക് മടങ്ങി വരവേ, അധ്വനി വഴിയിൽ, ഭീതചേതാഹ ഭയപ്പെട്ട മനസ്സുമായി, നിഷ്പിഷ്ട തട്ടിവീഴ്ത്തപ്പെട്ട, നിശേഷതരും മരങ്ങളെയെല്ലാം, നിരീക്ഷ്യ കണ്ടിട്ട്, കഞ്ചിത് പദാർത്ഥം ഏതോ ഒരു വസ്തുവിനെ കണ്ട്, ശരണം ഗതസ്ത്വാം ഹേ ഭഗവാനെ ഗുരുവായൂരപ്പ, അങ്ങയെ ശരണം പ്രാപിച്ചവനായി. ഇനി ശ്ലോകാർത്ഥം. വസുദേവന്റെ വാക്കുകൾ കേട്ട് ഭയന്ന മനസ്സോടെ അമ്പാടിയിലേക്ക് മടങ്ങി വരവേ, അമ്പാടിയിലേക്കുള്ള വഴിയിൽ മരങ്ങളെയെല്ലാം നിശേഷം തട്ടിവീഴ്ത്തിയ എന്തോ ഒരു വസ്തു കിടക്കുന്നതായി കണ്ടിട്ട്, ഹേ ഭഗവാനെ ഗുരുവായൂരപ്പ, ആ നന്ദഗോപൻ അങ്ങയെ തന്നെ ശരണം പ്രാപിച്ചു.
ശ്ലോകം 2. നിശമ്യ ഗോപീവചനാദുദന്തം സർവേപി ഗോപാഭയവിസ്മയാന്ധ ത്വത്പാദിതം ഘോരപിശാചദേഹം ദേകുർവിദൂരേധ കുഠാരകൃത്തം. ഒരിക്കൽ കൂടി. നിശമ്യ ഗോപീവചനാദുദന്തം സർവേപി ഗോപാഭയവിസ്മയാന്ധ ത്വത്പാദിതം ഘോരപിശാചദേഹം ദേഹുർവിദൂരേധ കുഠാരകൃത്തം.
നിശമ്യ കേട്ടിട്ട്, ഗോപീവചനാത് ഗോപികളുടെ വാക്കുകളിൽ നിന്ന്, ഉദന്തം വാർത്തയെ, സർവേ അഭിഗോപ എല്ലാ ഗോപന്മാരും, ഭയവിസ്മയാന്ധ ഭയവിസ്മയത്താൽ അന്ധരായി, ഇതി കർത്തവ്യ മൂഢരായിരുന്നു. ത്വത്പാദിതം അങ്ങയാൽ വീഴ്ത്തപ്പെട്ട, ഘോര പിശാചദേഹം ഘോരമായ ആ പൈശാചികദേഹം. ദേഹുർവിദൂരേ അത
പിന്നെ വിദൂരത്തിൽ അകലെ കൊണ്ടുപോയി ദഹിപ്പിച്ചു.
കുഠാരകൃത്തം കോടാലി കൊണ്ട് കഷ്ണങ്ങളാക്കിയിട്ട്. ശ്ലോകാർത്ഥം: പിന്നെ ഗോപസ്ത്രീകളുടെ വർത്തമാനത്തിൽ നിന്ന് സംഭവങ്ങളറിഞ്ഞ എല്ലാ ഗോപന്മാരും ഭയവും വിസ്മയവും കൊണ്ട്
ഇതികർത്തവ്യമൂഢരായി.
അവർ ഉണ്ണിക്കണ്ണനാൽ വീഴ്ത്തപ്പെട്ട ആ പൈശാചിക ദേഹം
കോടാലി കൊണ്ട് മുറിച്ച് ദൂരെ കൊണ്ടുപോയി ദഹിപ്പിച്ചു.
ശ്ലോകം 3. ത്വത്പീതപൂതസ്തന തത്ശരീരാത് സമുച്ഛലന്നുച്ചതരോ he ധൂമഃ ശങ്കാമദാദാഗരവ കിമേഷ കിം ചാന്തനോ ഗൗൽഗുലബോധവേദി. ഒരിക്കൽ കൂടി. ത്വത്പീതപൂതസ്തന തത്ശരീരാത് സമുച്ഛലന്നുച്ചതരോ he ധൂമഃ ശങ്കാമദാദാഗരവ കിമേഷ കിം ചാന്തനോ ഗൗൽഗുലബോധവേദി.
ത്വത്പീത അങ്ങയാൽ പീതമായ,
പാനം ചെയ്യപ്പെട്ട,
പൂതസ്തന പൂതമായ സ്തനങ്ങളോടുകൂടിയ,
ഇപ്പോൾ പരിശുദ്ധമായി തീർന്ന സ്തനങ്ങളോടുകൂടിയ അവൾ,
തത് ശരീരാത് ആ ശരീരത്തിൽ നിന്ന്,
സമുച്ഛലൻ സമ്യക്കായി ധാരാളമായി വമിച്ച,
ഉച്ചതരോ ഉയർന്നു പൊങ്ങിയ, ഹിധൂമഹ ആ പുകയാകട്ടെ, ശങ്കാം അധാത് സംശയത്തെ ഉണ്ടാക്കി. ആകരവ കിം ഏഷ ഇത് അകിലിന്റെ ആണോ, കിം ചാന്തനോ ചന്ദനത്തിന്റെയാണോ,
ഗൗൽഗുലവ അഥവാ ഇതി അഥവാ അല്ലെങ്കിൽ ഗുൽഗുലുവിന്റേതാണോ. ഇനി ശ്ലോകാർത്ഥം:
ഉണ്ണിക്കണ്ണനാൽ പാനം ചെയ്യപ്പെട്ടതിനാൽ പരിപൂതനമായ പവിത്രീകരിക്കപ്പെട്ട സ്തനങ്ങളോടുകൂടിയ
ആ രാക്ഷസിയുടെ ശരീരം ദഹിപ്പിച്ചപ്പോൾ
ധാരാളമായി ഉയർന്നു പൊങ്ങിയ ആ ധൂപത്തിന്റെ ഗന്ധം ഇത് അകിലിന്റെയാണോ ചന്ദനത്തിന്റെയാണോ അല്ലെങ്കിൽ പിന്നെ
ഗുൽഗുലുവിന്റേതാകുമോ എന്ന്
സംശയത്തെ ഉളവാക്കി.
ശ്ലോകം 4. മദംഗസംഗസ്യ ഫലം ന ദൂരേ ക്ഷണേന താവദ്ഭവതാമപി സ്യാദ് ഇത്യുല്ലപന്വല്ലവതല്ലജേഭ്യഃ ത്വം പൂതനാമാതനുധാ സുഗന്ധിം.
ഒരിക്കൽ കൂടി. മദംഗസംഗസ്യ ഫലം ന ദൂരേ ക്ഷണേന താവദ്ഭവതാമപി സ്യാദ് ഇത്യുല്ലഭൻ വല്ലവതല്ലജേഭ്യക ത്വം പൂതനാമാതനുധാ സുഗന്ധിം.
മത് അംഗസംഗസ്യ എന്റെ ശരീരസംഘം കൊണ്ട്, ഫലം ന ദൂരേ ഫലം ദൂരെയൊന്നുമല്ല, ക്ഷണേന ക്ഷണം തന്നെയാണ്, ഉടനെ തന്നെയാണ്.
താവത് അത് ആകട്ടെ, ഭവതാം അഭിസ്യാത് അത് നിങ്ങൾക്കും ഭവിക്കാം, നിങ്ങൾക്കും കൂടി സംഭവിക്കാം.
ഇതി ഉല്ലഭൻ ഇത്യുല്ലഭൻ പ്രകാരം പറയുന്നവനായി, വല്ലവ തല്ലജേഭ്യ ആ ഗോപശ്രേഷ്ഠന്മാരോട്, ത്വം അങ്ങ് ഭഗവാൻ ഉണ്ണിക്കണ്ണൻ, പൂതനാം ആ പൂതനയെ, ആധനുധ ആക്കി തീർത്തു,
സുഗന്ധിം സുഗന്ധിയാക്കി തീർത്തു, സുഗന്ധം വഴിഞ്ഞൊഴുകുന്നവളാക്കി തീർത്തു.
ഇനി ശ്ലോകാർത്ഥം. എന്റെ അംഗവുമായി സംഘമുണ്ടായാൽ അതിന്റെ ഫലം അകലെയൊന്നുമല്ല, അത് ഉടനെ തന്നെ ഉണ്ടാകും. നിങ്ങൾക്കും അത് താമസിയാതെ തന്നെ സിദ്ധിക്കും എന്നിങ്ങനെ ഗോപശ്രേഷ്ഠന്മാരെ അറിയിക്കുന്നതിനായി അങ്ങ് ഹേ ഗുരുവായൂരപ്പ പൂതനയെ പുണ്യവതിയും സുഗന്ധിയും ആക്കി തീർത്തു.
ശ്ലോകം 5. ചിത്രം പിശാച്യാനഹതഃ കുമാരക ചിത്രം പുരൈവാഗതി ശൗരിണേദം ഇതി പ്രശംസൻ കില ഗോപലോകോ ഭവന്മുഖാലോകരസേന്യമാങ്ക്ഷീത്. ഒരിക്കൽ കൂടി. ചിത്രം പിശാച്യാനഹതഃ കുമാരക ചിത്രം പുരൈവാഗതി ശൗരിണേദം ഇതി പ്രശംസൻ കില ഗോപലോകോ ഭവന്മുഖാലോകരസേന്യമാങ്ക്ഷീത്.
ചിത്രം ഇത് വിചിത്രമായിരിക്കുന്നു, അത്ഭുതമായിരിക്കുന്നു.
പിശാച്യാന്നഹത കുമാരഹ ഈ പിശാചിയാൽ കുമാരൻ കൊല്ലപ്പെട്ടില്ലല്ലോ.
ചിത്രം അതും ആശ്ചര്യകരമായിരിക്കുന്നു, മഹാഭാഗ്യമായിരിക്കുന്നു.
പുരാ പ്രസേവ പുരൈവ പുരൈവ അഗതി ശൗരിണാം ഇതം വസുദേവനാൽ ഇത് മുൻപേ പറയപ്പെട്ടു എന്നതും, ഇതി പ്രശംസൻ ഇങ്ങനെ പ്രശംസിച്ചിട്ട്, കില ഗോപലോകോ ആ ഗോപലോകം ആകട്ടെ, ഭവന്മുഖ ആലോക രസേ ആ ഉണ്ണിക്കണ്ണന്റെ മുഖം
അവലോകനം ചെയ്യുന്ന, ദർശനം ചെയ്തിരിക്കുന്ന രസത്തിൽ
മുഴുകിപ്പോയത്രേ. ശ്ലോകാർത്ഥം.
ഈ പിശാചി കുഞ്ഞിനെ കൊന്നില്ലല്ലോ, ആശ്ചര്യം തന്നെ. വസുദേവൻ ഇത് മുൻകൂട്ടി പറഞ്ഞിരുന്നുവെന്നതും അത്ഭുതം തന്നെ എന്നിങ്ങനെ പ്രശംസിക്കുന്ന ആ ഗോപസമൂഹം ആ ഉണ്ണിക്കണ്ണന്റെ മുഖം നോക്കി രസിക്കുന്നതിൽ തന്നെ മുഴുകിപ്പോയി.
ശ്ലോകം 6. ദിനേ ദിനേധ പ്രതിവൃദ്ധലക്ഷ്മി അക്ഷീണമാംഗല്യശതോ വ്രജോയം ഭവന്നിവാസാദൈ വാസുദേവ പ്രമോദസാന്ദ്രപരിതോ വിരേജേ. ഒരിക്കൽ കൂടി. ദിനേ ദിനേധ പ്രതിവൃദ്ധലക്ഷ്മി അക്ഷീണമാംഗല്യശതോ വ്രജോയം ഭവന്നിവാസാദൈ വാസുദേവ പ്രമോദസാന്ദ്രപരിതോ വിരേജേ.
ദിനേ ദിനേ അത പിന്നെ ദിനം തോറും ദിവസം തോറും.
പ്രതിവൃദ്ധലക്ഷ്മീർ അടിക്കടി വർദ്ധിച്ച ഐശ്വര്യത്തോടും അക്ഷീണ മാംഗല്യശതോ ക്ഷീണിക്കാത്ത നിരവധി മംഗളവസ്തുക്കളുമായി
വ്രജ അയം വ്രജോയം ഈ അമ്പാടി.
ഭവൻ നിവാസാദ് I Vasudeva അങ്ങയുടെ നിവാസത്താൽ ഹേ ഭഗവാനേ വാസുദേവ. പ്രമോദ സാന്ദ്ര സാന്ദ്രാനന്ദത്തോടെ പരിധോ എല്ലായിടത്തും
വിരേജെ വിരാജിച്ചു.
ശ്ലോകാർത്ഥം: അലയോ ഭഗവാനേ വാസുദേവ ശ്രീ ഗുരുവായൂരപ്പ, അങ്ങയുടെ നിവാസം കൊണ്ട് ഈ അമ്പാടി ദിനം തോറും വർദ്ധിച്ച ഐശ്വര്യലക്ഷ്മിയോടുകൂടി ഊനം തട്ടാത്ത നിരവധി മംഗല്യ വസ്തുക്കളുമായി സാന്ദ്രാനന്ദത്തോടെ ചുറ്റിലും വിരാജിച്ചു.
ശ്ലോകം 7. ഗൃഹേഷു തേ കോമളരൂപഹാസം ഇധ കഥാസങ്കുലിതകമന്യക വൃത്തേഷു കൃത്യേഷു ഭവന്നിരീക്ഷാ സമാഗതാ പ്രത്യഗമത്യനന്ദൻ. ഒരിക്കൽ കൂടി. ഗൃഹേഷു തേ കോമളരൂപഹാസം ഇധ കഥാസങ്കുലിതാകമന്യക വൃത്തേഷു കൃത്യേഷു ഭവന്നിരീക്ഷാ സമാഗതാ പ്രത്യഗമത്യനന്ദൻ.
ഗ്രഹേഷു ഗ്രഹങ്ങളിൽ തേ കോമളരൂപ അങ്ങയുടെ കോമളരൂപത്തെയും ഹാസമിത കഥ ഹാസത്തെയും പറ്റിയുള്ള കഥകൾ സങ്കുലിത പറയുന്നതിൽ തൽപരരായി, കമന്യ കമനീയകളായ ഗോപസ്ത്രീകൾ, വൃത്തേഷു കൃതേഷു കർത്തവ്യങ്ങൾ നിർവഹിച്ചു കഴിഞ്ഞാൽ, ഭവൻ നിരീക്ഷാ സമാ ആഗത അങ്ങയെ നിരീക്ഷിക്കാൻ കണ്ടു രസിക്കാൻ വന്നു ചേർന്നവരായി.
പ്രത്യഹം പ്രതി പ്ലസ് അഹം ദിനം തോറും ദിവസം തോറും.
അത്യനന്ദൻ
അതീവ ആനന്ദവതികളായിട്ട്, അതിസന്തോഷവതികളായിട്ട് അവർ അത്യധികം ആനന്ദം അനുഭവിച്ചു എന്നർത്ഥം.
ശ്ലോകാർത്ഥം: സുന്ദരികളായ ഗോപസ്ത്രീകൾ വീടുകളിൽ ഉണ്ണിക്കണ്ണന്റെ കോമളരൂപത്തെയും വശ്യമായ ഹാസത്തെയും പറ്റിയുള്ള കഥകൾ പരസ്പരം കൂടിയിരുന്ന് പറയുന്നവരും ഗൃഹകൃത്യങ്ങൾ തീരുമ്പോൾ അങ്ങയെ ദർശിക്കുന്നതിനായി എത്തിച്ചേരുന്നവരും ആയി. അവർ അത്യധികം ആനന്ദത്തിൽ ആറാടി.
ശ്ലോകം 8. അഹോ കുമാരോ മയി ദത്തദൃഷ്ടിഃ സ്മിതം കൃതം മാം പ്രതി വത്സകേന ഏഹ്യേഹി മാമിത്യുപസാര്യ പാണി ത്വയീശ കിം കിം ന കൃതം വധൂഭിഃ. ഒരിക്കൽ കൂടി. അഹോ കുമാരോ മയി ദത്തദൃഷ്ടിഃ സ്മിതം കൃതം മാം പ്രതി വത്സകേന ഏഹ്യേഹി മാമിത്യുപസാര്യ പാണി ത്വയീശ കിം കിം ന കൃതം വധൂഭിഃ.
അഹോ ആശ്ചര്യമായിരിക്കുന്നു, കുമാരോ മയി ദത്തദൃഷ്ടി ഈ ഉണ്ണിക്കുട്ടൻ എന്നെ തന്നെ നോക്കുന്നു. സ്മിതം കൃതം മാം പ്രതിവത്സകേന ഈ ശിശു എന്നെ നോക്കി ചിരിക്കുന്നു, എന്നെ തന്നെ നോക്കി ചിരിക്കുന്നു. ഏഹി ഏഹി മാം എന്റെ അടുത്ത് വരൂ, എന്റെ അടുത്ത് വരൂ. ഇതി ഉപസാര്യ പാണി എന്ന് പറഞ്ഞ് കൈകൾ നീട്ടി, ത്വയി ഈശ ഹേ ഈശ്വരാ, കിം കിം ന കൃതം വധൂഭി ആ ഗോപസ്ത്രീകളാൽ എന്തൊക്കെയാണ് ചെയ്യപ്പെടാത്തതായത്. ശ്ലോകാർത്ഥം: അയ്യോ, ഈ കുമാരൻ എന്നെ തന്നെയാണ് നോക്കുന്നത്, എന്നെ തന്നെ നോക്കിയാണ് ചിരിക്കുന്നത് എന്നിങ്ങനെ പറഞ്ഞ് എന്റെ അടുത്തേക്ക് വരൂ, എന്റെ അടുത്തേക്ക് വരൂ എന്ന് പറഞ്ഞ് കൈകൾ നീട്ടിയും, അല്ലയോ ഭഗവാനെ, ആ വധൂജനങ്ങൾ എന്തൊക്കെയാണ് ചെയ്യാതിരുന്നത്.
ശ്ലോകം 9. ഭവദ്വപുസ്പർശന കൗതുകേന കരാത്കരം ഗോപവധൂജനേന നീതസ്ത്വമാദാമ്രസരോജമാല വ്യാലംബിലോലംബതുലാമലാസീഃ.
ഒരിക്കൽ കൂടി. ഭവത് വപുസ്പർശന കൗതുകേന കരാത്കരം ഗോപവധൂജനേന നീതസ്ത്വമാതാമ്രസരോജമാല വ്യാലംബിലോലംബതുലാമലാസീഹി.
ഭവദ്വപു അങ്ങയുടെ തിരുമേനിയെ, സ്പർശന കൗതുകേന സ്പർശിക്കുന്നതിലുള്ള കൗതുകത്താൽ, കരാത് കരം ഒരു കയ്യിൽ നിന്ന് മറ്റൊരു കയ്യിലേക്ക്, ഗോപവധൂജനേന ഗോപസ്ത്രീകളാൽ, നീതസ്ത്വം നയിക്കപ്പെട്ട അവിടുന്ന് ഈ ഉണ്ണിക്കണ്ണൻ, ആധാമ്ര ചുവന്ന, സരോജമാല താമരനിരകളിൽ, വ്യാലംബി അവലംബിതമായ ആകർഷിക്കപ്പെട്ട, ലോലംബ തുലാം വണ്ടിന് തുല്യം വണ്ടിന് സദൃശ്യമായി, അലാസി കൈക്കൊണ്ടു വിളങ്ങി. ശ്ലോകാർത്ഥം: ആ ഉണ്ണിക്കണ്ണന്റെ തിരുമേനിയെ ഒന്നു സ്പർശിക്കാനുള്ള കൗതുകം കൊണ്ട് ഒരു കയ്യിൽ നിന്ന് മറ്റൊരു കയ്യിലേക്ക് ഗോപസ്ത്രീകളാൽ നയിക്കപ്പെട്ട ആ ഉണ്ണി താമരമാലകളിൽ മാറി മാറി പറന്നണയുന്ന ഒരു വണ്ടിന്റെ സാദൃശ്യത്തെ കൈക്കൊണ്ടു. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ദിവ്യമായ ബാലരൂപം അതിമനോഹരമാണ്. നോക്കിയാൽ കണ്ണെടുക്കാനാകാത്ത അത്ര കമനീയവും ചേതോഹരവും. ശ്യാമളവർണ്ണനും നീലോൽപല നേത്രനും താമരയിതൾ പോലെ മസൃണനുമായ കണ്ണൻ പുഞ്ചിരിക്കുമ്പോൾ അത് എന്നെ തന്നെ നോക്കിയാണ് എന്ന് ഓരോ ഗോപിക്കും തോന്നും. ആ കൈകൾ എടുത്തിടുമ്പോൾ അത് തന്റെ നേർക്ക് മാത്രമാണെന്ന് ഓരോരുത്തരും ചിന്തിക്കും. ആ കുഞ്ഞിനെ എത്ര എടുത്തിട്ടും താലോലിച്ചിട്ടും മതി വരാതെ ഓരോ ഗോപിമാരും മാറി മാറി വാരിയെടുത്ത് ലാളിച്ചു. ഓരോ ഗോപിയുടെയും കരത്തിൽ നിന്ന് അടുത്ത ഗോപിയുടെ കരത്തിലേക്ക് മാറി മാറി അണയുന്ന കണ്ണനെ നിരയായി നിൽക്കുന്ന താമരപ്പൂക്കളിൽ ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് മധുപാനം ചെയ്യാൻ പാറി പറക്കുന്ന കരിവണ്ടിനോട് ഉപമിച്ചിരിക്കുന്നു. മനോഹരികളായ ഗോപികളും അവരിൽ പാറിപ്പറക്കുന്ന കമനീയനായ ശ്യാമവർണ്ണനായ കണ്ണനും. ഹോ, എത്ര മനോഹരമായ വർണ്ണന! ശ്രീകൃഷ്ണ, ശ്രീ ഗുരുവായൂരപ്പ.
ശ്ലോകം 10. നിപായയന്തി സ്തനമംഗകം ത്വാം വിലോകയന്തി വദനം ഹസന്തി ദശാം യശോദാ കഥമാം ന ഭേജേ സതാദൃശ പാഹി ഹരേ ഗദാത്മാ.
ഒരിക്കൽ കൂടി. നിപായയന്തി സ്തനമംഗകം ത്വാം വിലോകയന്തി വദനം ഹസന്തി ദശാം യശോദാ കഥമാം ന ഭേജേ സതാദൃശ പാഹി ഹരി ഗദാത്മാം. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ശ്രീ ഗുരുവായൂരപ്പ ശരണം.
നിപാതയന്തി സ്തനം
സ്തനങ്ങളെ പാനം ചെയ്യിച്ചും അംഗകം ത്വാം ഉണ്ണിക്കണ്ണനെ മടിയിലിരുത്തിയിട്ടും വിലോകയന്തി വദനം തിരുമുഖം നോക്കിയിരുന്ന്
ഹസന്തി
ചിരിക്കുന്ന ദശാം യശോദ കഥമാം യശോദ ഏതവസ്ഥയെ ന ഭേജേ ഭജിച്ചില്ല, പ്രാപിച്ചില്ല. സ താദൃശ അപ്രകാരമുള്ള പാഹി ഹരേ ഗതാമാം എന്നെ രോഗങ്ങളിൽ നിന്ന് രക്ഷിച്ചാലും. ശ്ലോകാർത്ഥം: ആ ഉണ്ണിക്കണ്ണനെ മടിയിൽ കിടത്തി സ്തനപാനം ചെയ്യിക്കുന്നവളും ഹേ ഭഗവാനെ തിരുമുഖത്ത് നോക്കി ചിരിക്കുന്നവളുമായ
ആ യശോദ
ഏതേതു അവസ്ഥകളെ പ്രാപിച്ചില്ല. ഹേ ഹരേ, അപ്രകാരമുള്ള ഭഗവാനെ ശ്രീ ഗുരുവായൂരപ്പ എന്നെ രോഗങ്ങളിൽ നിന്ന് പരിപാലിക്കണമേ.
ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ദിവ്യമായ ബാലരൂപം അതിമനോഹരമാണ്. നോക്കിയാൽ കണ്ണെടുക്കാനാകാത്ത അത്ര കമനീയവും ചേതോഹരവും. ശ്യാമളവർണ്ണനും നീലോൽപല നേത്രനും താമരയിതൾ പോലെ മസണനുമായ കണ്ണൻ പുഞ്ചിരിക്കുമ്പോൾ അത് എന്നെ തന്നെ നോക്കിയാണ് എന്ന് ഓരോ ഗോപിക്കും തോന്നും. ആ മനോഹര വദനത്തിൽ നോക്കിയിരുന്ന് യശോദ, പുണ്യവതികളിൽ പുണ്യവതിയായ യശോദ എന്തെന്ത് ഭാഗ്യാതിരേകങ്ങളെ പ്രാപിച്ചില്ല. കൃഷ്ണ ശ്രീ ഗുരുവായൂരപ്പ.